വെള്ളത്തിനെ ചാർജ് ചെയ്യാൻ പറ്റും നമുക്ക്. ഓക്കെ, കറണ്ടൊക്കെ നമ്മുടെ ബാറ്ററി ഫോൺ ചാർജ് ചെയ്യുന്ന പോലെ ഒന്നുകിൽ നോട്ടം കൊണ്ടിട്ട് ചാർജ് ചെയ്യാൻ പറ്റും, തോട്ട്സ് കൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും, എഴുതി വെച്ചുകൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും, വിഷ്വലൈസേഷൻ കൊടുത്ത് ചാർജ് ചെയ്യാൻ പറ്റും, പറഞ്ഞുകൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും. എല്ലാ മതങ്ങളിലും വെള്ളം തളിക്കുന്ന കണ്ടിട്ടുണ്ടോ? ക്രിസ്ത്യൻസിൽ വെഞ്ചരിച്ച വെള്ളമുണ്ട്, ഇസ്ലാമിൽ സംസം വാട്ടർ പവിത്രമായ പുണ്യനദി, ഗംഗാജലം ഹിന്ദുസത്തിലുണ്ട്, തീർത്ഥം. So water is very powerful, very very powerful. അപ്പം നമ്മൾ വെള്ളത്തിനെ എങ്ങനെ വേണമെങ്കിലും മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളൊരു വെള്ളം ഉള്ളൊരു കുപ്പി, ഒരു നല്ല കളറൊക്കെ ഉള്ളൊരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും എഴുതി ഒട്ടിക്കുക. അതാണ് ഇതിൽ കണ്ട് പടത്തിൽ കാണുന്നില്ലേ, ഹെൽത്തി ആണോ ഹാൻസം ആണോ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എഴുതി ഒട്ടിക്കുക. അടുത്ത ദിവസം വെള്ളം കുടിക്കുക. നിങ്ങൾ ചെയ്ത് നോക്കും, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് മുഖത്ത് സൗന്ദര്യം വരുന്നു ചെയ്ത് നോക്കുക. അപ്പം പെട്ടെന്ന് വ്യക്തമാവും. മെലിയുന്ന കാര്യം ചെയ്ത് നോക്കുക, എന്ത് വേണമെങ്കിലും ചെയ്ത് നോക്കുക, ഒറ്റ കാര്യം ചെയ്ത് നോക്കുക, അപ്പം അതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. Okay, this is called water bottle technique.